ആറാട്ടുപുഴ കൊക്കിരിപ്പള്ളത്ത് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ കാലാവധി കഴിഞ്ഞ മുപ്പതിലധികം ചാക്ക് അലോപ്പതി മരുന്ന് തള്ളിയ നിലയിൽ. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിൽ ഇവ തള്ളിയത് സിസ്കെം ഇന്ത്യ എന്ന കമ്പനിയുടെ ഇരിങ്ങാലക്കുടയിലെ ഡീലറാണെന്ന് കണ്ടെത്തി. അസിസ്റ്റന്റ് ഡ്രഗ് കൺട്രോളറുടെ നേതൃത്വത്തിലുള്ള ഡ്രഗ് ഇൻസ്പെക്ടർമാർ സ്ഥലത്തെത്തിയാണ് പരിശോധന നടത്തിയത്. വല്ലച്ചിറ Health Centre Medical Officer M T Divya, Health Inspector P S Arunkumar, J H ഐമാരായ A R Sunilkumar, A M Rajesh Kumar, Aromal Raj തുടങ്ങിയവരാണ് അന്വേഷണം നടത്തിയത്. വല്ലച്ചിറ പഞ്ചായത്ത് സെക്രട്ടറി കമ്പനി അധികൃതർക്കും സ്ഥല ഉടമസ്ഥനും നോട്ടീസ് നൽകി. അംഗീകൃത ഏജൻസിയെ കൊണ്ട് മരുന്നുകൾ ശാസ്ത്രീയമായി സംസ്കരണം നടത്താതെ ഇത്തരത്തിൽ വലിച്ചെറിഞ്ഞ കുറ്റം ചുമത്തി കേസെടുത്ത് പിഴ ഈടാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചതായും ഹെൽത്ത് ഇൻസ്പെക്ടർ പറഞ്ഞു.